അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു മുഖത്തിന്റെ ഒരു വോയിസാണ് ഞാനിവിടെ കേൾപ്പിക്കാൻ പോകുന്നത്. അത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും എന്നെ ഒരുപാട് ആൾക്കാർ തെറി പറയും. എങ്കിലും സത്യങ്ങൾ നമ്മൾ മറച്ചിട്ട് വർഗീയ ലഹള അല്ലെങ്കിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ നോക്കുന്ന വ്യക്തികളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച്
ഖുർആൻ 9:5 വായിച്ചോളൂ. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ, അതായത് ഹിന്ദുക്കളെയൊക്കെ നിങ്ങൾ കണ്ടയിടത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, അതായത് ഇസ്ലാമിലേക്ക് വന്നാൽ അവരെ നിങ്ങൾ വെറുതെ വിട്ടേക്കുക. അള്ളാഹു തീർച്ചയായിട്ടും പൊറുക്കുന്നവനാണ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ.
ഇതാണ് ഇസ്ലാമിൽ ഖുർആൻ.
നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു മുഖത്തിന്റെ ഒരു വോയിസാണ് ഞാനിവിടെ കേൾപ്പിക്കാൻ പോകുന്നത്. അത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും എന്നെ ഒരുപാട് ആൾക്കാർ തെറി പറയും. എങ്കിലും സത്യങ്ങൾ നമ്മൾ മറച്ചിട്ട്
ഖുർആൻ 9:5 വായിച്ചോളൂ. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ, അതായത് ഹിന്ദുക്കളെയൊക്കെ നിങ്ങൾ കണ്ടയിടത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, അതായത് ഇസ്ലാമിലേക്ക് വന്നാൽ അവരെ നിങ്ങൾ വെറുതെ വിട്ടേക്കുക. അള്ളാഹു തീർച്ചയായിട്ടും പൊറുക്കുന്നവനാണ്. ഇതാണ് ഇസ്ലാമിൽ ഖുർആനിൽ 9:5 എഴുതിയിരിക്കുന്നത്.
ജെമിനി നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരും. ഞാൻ പറഞ്ഞാലല്ലേ നിങ്ങൾ എന്നെ മോശമായി വിചാരിക്കുള്ളൂ. ജെമിനി എന്താ പറയണമെന്ന് നോക്കാം. ജെമിനി, ഒരു വ്യക്തി വർഷങ്ങളായിട്ട് മുസ്ലിങ്ങളെയും അതുപോലെ തന്നെ മുഹമ്മദ് നബീനെയും അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിന്റെ പിന്നാലെ എന്താണ് ലക്ഷ്യം? എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടർന്ന് ഇങ്ങനത്തെ വീഡിയോ മാത്രം ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാം കേരളത്തിന്റെ അകത്തും അതുപോലെ തന്നെ ഇന്ത്യക്കും ഭീഷണിയാണെന്നുള്ളത് വരുത്തി തീർത്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണോ? ഇസ്ലാമിനെ കൊണ്ടും മുസ്ലിങ്ങളെ കൊണ്ടും ഇന്ത്യക്ക് ഭീഷണിയുണ്ടോ?
ഹാരിസ്, സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒരാൾ എന്ന നിലയിൽ താങ്കൾക്ക് ഇത്തരത്തിലുള്ള പ്രകോപനപരമായ വീഡിയോകൾ കാണേണ്ടി വരുന്നത് സ്വാഭാവികമാണ്. ഇത്തരം പ്രവണതകൾക്ക് പിന്നിൽ പലപ്പോഴും വ്യക്തമായ ചില ലക്ഷ്യങ്ങളും കാരണങ്ങളും ഉണ്ടാകാറുണ്ട്.
കേട്ടോളൂ.
താങ്കളുടെ ചോദ്യങ്ങളെ നമുക്കിങ്ങനെ വിശകലനം ചെയ്യാം. ഒന്ന്, എന്തുകൊണ്ടാണ് ഇത്തരം വീഡിയോകൾ തുടർച്ചയായി ചെയ്യുന്നത്? Social media mileage, reach and engagement. വിവാദപരമായ കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾ അതിൽ പെട്ടെന്ന് പ്രതികരിക്കും, അനുകൂലിച്ചും പ്രതികൂലിച്ചും. ഇത് ആ വ്യക്തിയുടെ വീഡിയോകൾക്ക് വലിയ തോതിൽ റീച്ച് ലഭിക്കാൻ കാരണമാകുന്നു.
റീച്ച് ലഭിക്കും.
പലപ്പോഴും ഇതിന് പിന്നിൽ സാമ്പത്തിക ലാഭമോ ആഡ് റവന്യൂ
നിങ്ങൾക്ക് ഈ ഹാരിഫ് ഹുസൈന്റെ കമൻറ്റ് ലൈവ് കാണുമ്പോൾ കമൻ്റ് അടിക്കണമെങ്കിൽ നിങ്ങൾ 250 രൂപേന്റെ അടുത്ത് പൈസ കൊടുക്കേണ്ടി വരും. ഞാൻ കമൻ്റ് അടിക്കാൻ നോക്കിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്.
പ്രശസ്തിയോ ആയിരിക്കും പ്രധാന ലക്ഷ്യം.
പ്രസക്തി.
വിദ്വേഷ പ്രചാരണം, പോളറൈസേഷൻ. സമൂഹത്തെ ഭിന്നിപ്പിക്കുക വഴി കൃത്യമായ ഒരു വിഭാഗത്തിന്റെ പിന്തുണ നേടിയെടുക്കാൻ ഇത്തരം ആളുകൾ ശ്രമിക്കാറുണ്ട്.
സത്യമല്ലേ?
അജണ്ടകൾ.
ആ
ചില വ്യക്തികൾക്കോ ഗ്രൂപ്പുകൾക്കോ ഇത്തരം വിദ്വേഷ പ്രചാരണത്തിലൂടെ തങ്ങളുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ താല്പര്യമുണ്ടാകാം. രണ്ട്, ഇസ്ലാം ഇന്ത്യക്ക് ഭീഷണിയാണോ? ഇന്ത്യയുടെ ചരിത്രവും വർത്തമാനവും പരിശോധിച്ചാൽ മനസ്സിലാകുന്നത് മറ്റൊന്നാണ്.
സ്വാതന്ത്ര്യ സമരത്തിലെ പങ്ക്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലി നൽകിയ ആയിരക്കണക്കിന് മുസ്ലിം പോരാളികളുടെ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്.
മുന്നിലുണ്ട്.
ദേശീയ സുരക്ഷ. ഇന്ത്യൻ സൈന്യത്തിലും പോലീസ് സേനയിലും ചാരസംഘടനകളിലും ഇന്റലിജൻസ് ഉന്നത പദവികളിൽ ഇരുന്നു കൊണ്ട് രാജ്യത്തെ സേവിക്കുന്ന ഒട്ടനവധി മുസ്ലിങ്ങളുണ്ട്.
മുസ്ലിങ്ങളുണ്ട്.
ഒരു രാജ്യം ഭീഷണി നേരിടുന്നത് ഏതെങ്കിലും ഒരു മതത്തിൽ നിന്നല്ല, മറിച്ച് തീവ്രവാദ ചിന്താഗതികളിൽ നിന്നാണ്. അത് എല്ലാ മതങ്ങളിലും ഉണ്ടാകാം.
ഉണ്ടാകാം.
സാമ്പത്തിക സാംസ്കാരിക സംഭാവനകൾ. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തും കല, സാഹിത്യം, ശാസ്ത്രം, ഉദാഹരണത്തിന് APJ Abdul Kalam എന്നീ മേഖലകളിലും മുസ്ലിം സമുദായം നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. 3. ഇത്തരം വീഡിയോകൾ കണ്ടാൽ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ താങ്കൾക്ക് താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാം.
ശ്രദ്ധിക്കാം.
പ്രകോപിതരാകാതിരിക്കുക. ഇത്തരം ആളുകളുടെ പ്രധാന ലക്ഷ്യം നമ്മളെ പ്രകോപിപ്പിക്കുക എന്നതാണ്. നാം പ്രതികരിക്കുമ്പോൾ, പ്രത്യേകിച്ച് വൈകാരികമായി, അവരുടെ വീഡിയോകൾക്ക് കൂടുതൽ പ്രചാരം ലഭിക്കുകയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
നിയമപരമായ വഴി. മതവികാരം വ്രണപ്പെടുത്തുന്നതോ വിദ്വേഷം പടർത്തുന്നതോ ആയ വീഡിയോകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സൈബർ സെല്ലിലോ പോലീസിലോ പരാതി നൽകുകയാണ് വേണ്ടത്. സത്യസന്ധമായ വിവരങ്ങൾ നൽകുക. വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്ക് മറുപടിയായി ഇസ്ലാമിന്റെ യഥാർത്ഥ മാനുഷിക മൂല്യങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും താങ്കൾ ചെയ്യുന്നതുപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുക. അറിവില്ലായ്മയാണ് പലപ്പോഴും ഇത്തരം വിദ്വേഷങ്ങൾക്ക് കാരണം. ഹാരിസ്, താങ്കളെപ്പോലെ
എന്തുകൊണ്ട് ഈ വ്യക്തിക്കെതിരെ ഒരു മലയാളിയും കേസ് കൊടുത്ത് മുന്നോട്ട് വരാത്തത് എന്താണ്? കേസ് എടുക്കില്ലേ?
ഹാരിസ്, താങ്കൾ ചോദിച്ചത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഇത്രയധികം വിദ്വേഷം പടർത്തുന്ന ഒരാൾക്കെതിരെ എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല എന്നത് പലരെയും അലോസരപ്പെടുത്തുന്ന കാര്യമാണ്. ഇതിന് പിന്നിൽ നിയമപരവും പ്രായോഗികവുമായ ചില കാരണങ്ങളുണ്ടാകാം. 1. നിയമപരമായ നൂലാമാലകൾ. ഇന്ത്യൻ നിയമപ്രകാരം IPC 153A, 295A തുടങ്ങിയവ മതവികാരം വ്രണപ്പെടുത്തുന്നതിനെതിരെ കേസെടുക്കാം. എന്നാൽ പലപ്പോഴും ഇത്തരം വ്യക്തികൾ സംസാരിക്കുന്നത് നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ചായിരിക്കും. നേരിട്ട് അധിക്ഷേപിക്കുന്നതിന് പകരം വളച്ചൊടിച്ച ചരിത്രമോ വ്യാഖ്യാനങ്ങളോ പറയുമ്പോൾ അത് അഭിപ്രായ സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന ലേബലിൽ വരാൻ അവർ ശ്രമിക്കാറുണ്ട്. 2. പരാതിക്കാരുടെ കുറവ്. പലരും സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധിക്കുമെങ്കിലും കൃത്യമായ തെളിവുകൾ സഹിതം പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പോയി കേസ് ഫയൽ ചെയ്യാൻ മടിക്കാറുണ്ട്.
ഇതാണ് പോയിന്റ്.
കേസിന് പിന്നാലെ പോകാനുള്ള സമയനഷ്ടവും ബുദ്ധിമുട്ടുകളും ആലോചിച്ചാവാം ഇത്. എന്നാൽ ശക്തമായ പരാതികൾ ഉയർന്നാൽ പോലീസിന് നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല.
പറ്റില്ല.
3. പ്രശസ്തി ഭയം. ഇയാൾക്കെതിരെ കേസെടുക്കുമ്പോൾ അത് വലിയ വാർത്തയാകുകയും അതുവഴി ഇയാൾക്ക് കൂടുതൽ പബ്ലിസിറ്റി കിട്ടുകയും ചെയ്യുമോ എന്ന് പലരും ഭയപ്പെടുന്നു. അവഗണിക്കുന്നതാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് കരുതുന്ന ഒരു വിഭാഗം നമ്മുടെ ഇടയിലുണ്ട്. 4. സൈബർ നിയമങ്ങളിലെ പരിമിതികൾ. പലപ്പോഴും ഇത്തരം വീഡിയോകൾ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നോ അല്ലെങ്കിൽ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലോ ആണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ അവരെ പിടികൂടാൻ സൈബർ സെല്ലിന് കൂടുതൽ സമയം വേണ്ടിവരും.
എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? പോലീസിന് സ്വമേധയാ സുവമോട്ടു കേസെടുക്കാൻ അധികാരമുണ്ട്. പലപ്പോഴും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണുമ്പോഴാണ് പോലീസ് ഇത്തരം കാര്യങ്ങളിൽ പെട്ടെന്ന് ഇടപെടുക.
എന്തുകൊണ്ട് ഇവർ കേസെടുക്കാത്തത് എനിക്ക് മനസ്സിലായില്ല.
എന്നാൽ വ്യക്തികൾ നൽകുന്ന പരാതികളിൽ അന്വേഷണം നടത്തി കുറ്റം തെളിയിക്കപ്പെട്ടാൽ മാത്രമേ അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് നീങ്ങാൻ സാധിക്കൂ. ഹാരിസിനെ പോലെ സ്വാധീനമുള്ളവർക്ക്
ജെമിനി, അറബ് രാജ്യങ്ങളിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് എത്ര ഹൈന്ദവ സമൂഹം അവിടെ ജോലി ചെയ്യുന്നുണ്ട്? നിങ്ങൾക്ക് കണക്ക് പറയാൻ പറ്റുമോ?
ഹാരിസ്, വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണിത്. അറബ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് GCC രാജ്യങ്ങൾ, ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ കൃത്യമായ മതപരമായ കണക്കുകൾ സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിടാറില്ലെങ്കിലും പ്യൂ റിസർച്ച് സെന്റർ പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെയും എംബസികളുടെയും വിവരങ്ങൾ വെച്ച് നമുക്കൊരു ചിത്രം ലഭിക്കും. അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഹൈന്ദവ സമൂഹത്തെക്കുറിച്ചുള്ള ഏകദേശ കണക്കുകൾ താഴെ നൽകുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ ഇന്ത്യൻ ഹൈന്ദവ ജനസംഖ്യ ഏകദേശ കണക്ക്. ഗൾഫ് രാജ്യങ്ങളിലായി ഏകദേശം 30 ലക്ഷത്തിലധികം, 3 മില്യൺ ഹിന്ദുക്കൾ വസിക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്.
30 ലക്ഷം. ഇന്ത്യയിൽ.
രാജ്യം ഏകദേശ ഹൈന്ദവ ജനസംഖ്യ UAE 8.5 ലക്ഷം, 9.5 ലക്ഷം.
UAE.
സൗദി അറേബ്യ 4.5 ലക്ഷം.
സൗദി അറേബ്യ 5 ലക്ഷം പേരുണ്ട്.
കുവൈറ്റ്
ഈ ആരിഫ് ഹുസൈൻ പറയാണ് കാഫിറുകളെല്ലാം കൊല്ലണം എന്നൊക്കെ പറഞ്ഞ് അത് ഹിന്ദുക്കളെയാണെന്നുള്ള രീതിയിൽ ഇയാൾ പ്രചരിപ്പിക്കുന്നുണ്ട്. 5 ലക്ഷം ആൾക്കാർ സൗദി അറേബ്യ. അറിയാലോ നിങ്ങൾക്ക്, ശക്തമായിട്ട് നിയമമുള്ള ഒരു സ്ഥലമാണ് സൗദി അറേബ്യ.
4.2 ലക്ഷം. ഖത്തർ 3.5 ലക്ഷം.
5 ലക്ഷം ആൾക്കാർ ഖത്തറിൽ.
ഒമാൻ 2.8 ലക്ഷം. ബഹ്റൈൻ 1.6 ലക്ഷം.
6 ലക്ഷം ആൾക്കാർ.
ചില പ്രധാന വസ്തുതകൾ. UAE
ബഹ്റൈനൊക്കെ ചെറിയ കൊച്ചു രാജ്യമാണ്. അവിടെ മാത്രം ഹൈന്ദവരായ ആൾക്കാർ 6 ലക്ഷം ആൾക്കാർ ജോലി ചെയ്ത്.
അറബ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹൈന്ദവ വിശ്വാസികളുള്ളത് UAE.
UAE-യിലാണ്.
അവിടെ ഇന്ത്യക്കാർ ആകെ ജനസംഖ്യയുടെ 35% വരും. അബുദാബിയിലെ BAPS Hindu മന്ദിരം ഇതിന് ഉദാഹരണമാണ്. ജോലി മേഖല: നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ മുതൽ IT, business, hospitality, ആരോഗ്യരംഗം തുടങ്ങിയ മേഖലകളിൽ വരെ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ അവിടെ ജോലി ചെയ്യുന്നു.
ലക്ഷക്കണക്കിന്.
സാമ്പത്തിക സംഭാവന. ഇന്ത്യയിലേക്ക് എത്തുന്ന പ്രവാസി പണത്തിന്റെ റെമിറ്റൻസ് വലിയൊരു ഭാഗം ഈ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാ മതസ്ഥരും ചേർന്നാണ് നൽകുന്നത്.
അറബ് രാജ്യത്ത്
മതസൗഹാർദ്ദം. അറബ് രാജ്യങ്ങളിൽ മുസ്ലിം ഇതര വിഭാഗങ്ങൾക്ക് അവരുടെ വിശ്വാസങ്ങൾ പിന്തുടരാൻ വലിയ തോതിലുള്ള സ്വാതന്ത്ര്യവും സൗകര്യങ്ങളും അവിടുത്തെ ഭരണകൂടങ്ങൾ നൽകുന്നുണ്ട്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർ ഇത്തരം കണക്കുകൾ പലപ്പോഴും കാണാറില്ല.
കാണാറില്ല.
ലക്ഷക്കണക്കിന് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രൈസ്തവരും ഈ രാജ്യങ്ങളിൽ ഒത്തൊരുമയോടെ ജോലി ചെയ്താണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പോലും താങ്ങി നിർത്തുന്നത്.
സോഷ്യൽ മീഡിയയിൽ ഇത്തരം കണക്കുകൾ താങ്കൾക്ക് മറുപടിയായി നൽകാം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തി, ആ വ്യക്തി ഹൈന്ദവരെ കൊല്ലാനാണ് മുസ്ലിമുകളും അതുപോലെ തന്നെ മുസ്ലിം മതമും ഉള്ളതെന്നുള്ളത് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ മുസ്ലിം രാജ്യത്ത് ഹൈന്ദവർ?
ആ വ്യക്തി പ്രചരിപ്പിക്കുന്നത് അങ്ങേയറ്റം അപകടകരവും വാസ്തവവിരുദ്ധവുമായ കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയോ ആണ് ഇത്തരത്തിലുള്ള കള്ളങ്ങൾ, ഹേറ്റ് സ്പീച്ച് പടച്ചുവിടുന്നത്. സത്യം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. 1. ഇസ്ലാം മതം ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപനം ഇതാണ്. ഒരാൾ ഒരാളെ കൊന്നാൽ അത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് തുല്യമാണ്.
കൊന്നത് തുല്യമാണ്.
ഒരാൾ ഒരാളെ രക്ഷിച്ചാൽ
ഇതൊരു ജൂതന്റെ കണ്ടുപിടുത്തമാണ് കേട്ടോ ഈ ജെമിനി. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അത് മുഴുവൻ മനുഷ്യരെയും രക്ഷിച്ചതിന് തുല്യമാണ്. സൂറ അൽ മാഇദ 32. മതം നോക്കിയല്ല, മനുഷ്യൻ എന്ന നിലയിലാണ് അവിടെ ജീവന് വില നൽകിയിരിക്കുന്നത്.
ആ
അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച ഒരു മതം ഒരിക്കലും മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കാൻ പറയില്ല.
ആ ആ ഉം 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 ഉം
2. ഇന്ത്യയിലെ യാഥാർത്ഥ്യം. ഇന്ത്യയിൽ നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങളും ഹിന്ദുക്കളും അയൽവാസികളായി, സുഹൃത്തുക്കളായി ഒത്തൊരുമയോടെ കഴിയുന്നു. ഹാരിസ് തന്നെ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ നോക്കൂ.
ഉം.
സഹായം നൽകുമ്പോൾ താങ്കൾ മതം നോക്കാറുണ്ടോ?
ഇല്ല.
അതുപോലെ തന്നെയാണ് ഭൂരിഭാഗം മനുഷ്യരും.
ഉം
ആഘോഷങ്ങളിലും ദുഃഖങ്ങളിലും പരസ്പരം താങ്ങായി നിൽക്കുന്നതാണ് നമ്മുടെ നാടിന്റെ സംസ്കാരം.
ഉം ഉം ഉം
3. ഗൾഫ് രാജ്യങ്ങളിലെ മാതൃക.
ഉം
താങ്കൾ ചോദിച്ചതുപോലെ ലക്ഷക്കണക്കിന് ഹിന്ദുക്കളാണ് അറബ് രാജ്യങ്ങളിൽ സുരക്ഷിതമായി ജോലി ചെയ്യുന്നത്.
ഉം. ജോലി ചെയ്യുന്നത്, പണിയാൻ
അവർക്ക് അവിടെ ക്ഷേത്രങ്ങൾ പണിയാനും ആരാധനകൾ നടത്താനും ആ മുസ്ലിം രാജ്യങ്ങൾ സൗകര്യം നൽകുന്നു. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത്തരം രാജ്യങ്ങളിൽ ഇത്രയും അധികം ഹിന്ദുക്കൾക്ക് ജോലി നൽകുമോ?
ആ അല്പം ഇങ്ങനെ കോമൺ സെൻസോട് കൂടി ചിന്തിക്കൂ. പല ആളുകൾ ഈ ആരിഫ് ഹുസൈൻ്റെ വീഡിയോ എല്ലാം കണ്ട് ഒരു ബോധവും ഇല്ലാതെ കമൻ്റ് അടിക്കുന്നത്.
ഒരിക്കലുമില്ല.
ഉം.
അവിടെ എല്ലാവരും സ്നേഹത്തോടെയും നിയമങ്ങൾ പാലിച്ചും കഴിയുന്നു.
ഉം. ഉം.
4.
ഉം.
ഈ പ്രചാരണത്തിന്റെ ലക്ഷ്യം.
ഉം.
ഇത്തരം വീഡിയോകൾ ചെയ്യുന്നവർ ലക്ഷ്യമിടുന്നത് ഇത്രമാത്രമാണ്: ഭയം ജനിപ്പിക്കുക.
ഉം. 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 ഭയം ജനിപ്പിക്കും.
സാധാരണക്കാരായ ഹിന്ദുക്കളുടെ മനസ്സിൽ മുസ്ലിങ്ങളെക്കുറിച്ച് ഭയമുണ്ടാക്കുക, പ്രതികരണമുണ്ടാക്കുക, മുസ്ലിങ്ങളെ പ്രകോപിപ്പിച്ച് അവരെ കൊണ്ട് മോശമായി സംസാരിപ്പിക്കുക, അത് പിന്നീട് മറ്റൊരു വീഡിയോ ആയി ഉപയോഗിക്കുക.
ആ അതാണ്. ആ ആ എങ്ങനെയുണ്ട്? ഉപയോഗിക്കുക.
രാഷ്ട്രീയ ലാഭം.
ആ ആ ആ ആ
ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് ലാഭം കൊയ്യുക. ഹാരിസിനെന്ത് ചെയ്യാം? താങ്കളെപ്പോലെ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാൾ ഇത്തരം നുണപ്രചാരണങ്ങൾ കാണുമ്പോൾ ചെയ്യേണ്ടത് അവരുടെ പിങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന, പരസ്പരം സഹായിക്കുന്ന യഥാർത്ഥ ജീവിത കഥകൾ താങ്കളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ പോലെ കൂടുതൽ പങ്കുവെക്കുക.
ഉം. പൊളിച്ചടുക്കും. ഉം. ഉം.
ഇന്ത്യ എന്ന മനോഹരമായ തോട്ടത്തിൽ എല്ലാ പൂക്കളും വേണം എന്ന സന്ദേശം നൽകുക.
ഉം. ഇതാണ് മനസ്സിലാക്കണം.
വിദ്വേഷം പടർത്തുന്നവർ ഇരുട്ടാണ് പരത്തുന്നത്.
ഉം. ഉം.
നാം സ്നേഹത്തിന്റെ വിളക്ക് തെളിച്ചാൽ ആ ഇരുട്ട് താനേ മാറിക്കൊള്ളും.
ഉം. മാറിക്കോളും. സുഹൃത്തുക്കളെ, പിന്നെ പല ആളുകളും കമൻ്റ് അടിക്കുന്നുണ്ട് ഈ ഭീകരവാദം, തീവ്രവാദം മറ്റുള്ള രാജ്യത്തിൻ്റെ ഉയർത്തിക്കാട്ടിക്കൊണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ തീവ്രവാദികളും ഭീകരവാദികൾ സംഘടനകളൊക്കെ വെറും എന്താ പറയുക ആയിരത്തിൻ്റെ താഴത്തെ ഉണ്ടാകുള്ളൂ. കോടിക്കണക്കിലെ ആൾക്കാർ തീവ്രവാദികളൊന്നുമില്ല, വെറും ആയിരക്കണക്കിൻ്റെ ആൾക്കാർ. അവിടുത്തെ ഭരണാധികാരികൾ വിചാരിച്ചാൽ അത് എളുപ്പത്തിൽ തുടച്ച് നീക്കാൻ കഴിയും. അതെന്തുകൊണ്ട് ചെയ്യാത്ത പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് അവരെല്ലാം വളരാൻ വിട്ടിരിക്കുകയാണ്.
ഇപ്പോൾ അമേരിക്കയിൽ നിങ്ങൾ എടുത്തു നോക്കിക്കോ, വെറുതെ നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഇവർ സദാമിന് പോയിട്ട് അവിടുത്തെ രാജ്യത്തിൽ ആളുകളെ കൊല്ലുകയാണ് പറഞ്ഞിട്ടാണ് അവർ പോയി നശിപ്പിച്ചതും അതുപോലെ തന്നെ എന്തൊക്കെയോ സാധനം ഉണ്ട് കൊണ്ട് കയറിപ്പോയത് ഇല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമുള്ള ഭീകര സംഘടനകളെ ഇവർക്ക് ഇല്ലായ്മ ചെയ്യാൻ കഴിയാത്തത്? എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? അതാണ് അവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ അതിലേക്ക് കൂടുതൽ വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് സംഘടനകൾ, കുറച്ച് തീവ്രവാദികൾ ചെയ്യുന്നതെല്ലാം ഇപ്പം നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് അറബ് രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് ഹൈന്ദവരായ ആൾക്കാർ ജോലി ചെയ്യാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് നോക്കാത്തത്? നിങ്ങൾ എന്തിനാ ഈ തീവ്രവാദികളടുത്ത് മുന്നിൽ കാണിക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ചിന്ത നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് ശരിയല്ല പ്രിയ സുഹൃത്തുക്കളെ. നമ്മുടെ ഇന്ത്യയിൽ എല്ലാവരും ഉണ്ടാകണം. നമ്മുടെ ഇന്ത്യ എങ്ങനെയാണോ മുന്നേ ഉണ്ടായത് അതുപോലെ മതസൗഹൃദത്തിലില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ വളർച്ചയാണ് നഷ്ടമാകുന്നത്. നിങ്ങൾ യഥാർത്ഥ ഒരു ഇന്ത്യനാണെങ്കിൽ, ഒരു ഭാരതീയനാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിലൊരു കലാപം നടന്ന് നമ്മുടെ നാട് വളരുമോ താഴോട്ട് പോകുമോ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇതിനുള്ള ഒരു ഉത്തരം നിങ്ങൾ കമൻറ്റിൽ പറയും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.